Vote chor! Vote chor!
മൂന്നാം തവണയും അധികാരത്തിലേറി ഹരിയാനയും മഹാരാഷ്ട്രയും ജയിച്ചു കയറി ബീഹാറിൽ ഒറ്റയ്ക്ക് ഭരിക്കാമെന്ന BJPയുടെ സ്വപ്നത്തിന് മേലെയാണ് രാഹുൽ ഗാന്ധി ആറ്റം ബോംബ് വർഷിച്ചത്. BJP ജയിച്ചു കയറിയ തിരഞ്ഞെടുപ്പിന് പിന്നാലെ വോട്ട് കൊള്ളയുടെ തെളിവുകൾ ഓരോന്നായി പുറത്തുവിട്ട രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് BJPയുടെ ബൂത്ത് ഏജന്റുമാരായി പ്രവർത്തിക്കുന്നതെന്നും BJPക്ക് വേണ്ടി എങ്ങനെയെല്ലാം കുനിഞ്ഞു നിൽക്കുമെന്നും പച്ചയ്ക്ക് തുറന്നു കാട്ടിയപ്പോൾ ന്യായീകരിക്കാൻ പോലുമാകാതെ ചരിത്രത്തിലാദ്യമായി ഒരു ഭരണഘടനാ സ്ഥാപനം തുണിയുരിഞ്ഞു നിന്നു. ജനഹിതത്തെ സമ്പൂർണ്ണമായും കൊള്ളയടിച്ചാണ് modi മൂന്നാം തവണയും അധികാരത്തിലേറിയതെന്ന സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ രാഹുൽ ഗാന്ധി അവിടെയും കൊണ്ട് നിർത്തിയില്ല. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ബീഹാറിന്റെ തെരുവിലേക്ക് ഇറങ്ങി നിന്നു. ഇപ്പോഴും നമ്മൾ ജനാധിപത്യ സംവിധാനത്തിലാണ് എന്ന ചതിയുടെ വഞ്ചനയുടെ ഉള്ളറകൾ രാഹുൽ ഗാന്ധിയും Tejaswi യാദവും കുടഞ്ഞു പുറത്തിട്ടു. മാധ്യമങ്ങൾ നിശബ്ദരായിടത്ത് കുനിയാൻ പറയുമ്പോൾ മുട്ടിലെഴിഞ്ഞെടുത്ത് നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബീഹാറിലെ അരപ്പട്ടിണിക്കാരായ ലക്ഷക്കണക്കിന് തൊഴിലാളി മനുഷ്യരോട് രാഹുൽ ഗാന്ധിയും സംഘവും ഉറക്കെ വിളിച്ചു പറഞ്ഞു. vote Adhikar yatra ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഭരണഘടനാ സംരക്ഷണ യാത്രയായി മാറിയിരിക്കുകയാണിപ്പോൾ. vote chori എന്ന മുദ്രാവാക്യവുമായി ഓഗസ്റ്റ് 16-ന് സാസറാമിൽ ആരംഭിച്ച 16 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ യാത്ര ബീഹാറിലെ 20-ലധികം ജില്ലകളിലൂടെ 1300 കിലോമീറ്ററിലധികം സഞ്ചരിച്ച് സെപ്റ്റംബർ 1-ന് പാറ്റ്നയിൽ സമാപിക്കാനിരിക്കുകയാണ്. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ പിന്നാക്ക ദളിത് മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലും യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, തൊഴിലാളികൾ തുടങ്ങി ബീഹാറിന്റെ മുഴുവൻ രാഷ്ട്രീയ ഭൂപടത്തെയും ഇളക്കി മറിച്ചുകൊണ്ട് vote Adhikar yatra ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പ് യാത്ര കടന്നു പോവുകയാണ്. 62 ലക്ഷം വോട്ടർമാരാണ് ഒറ്റയടിക്ക് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് മാഞ്ഞുപോയത്. തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്തവരെ പുറത്താക്കുകയാണ്. മരണപ്പെട്ടെന്നും രാജ്യം വിട്ടുപോയെന്നും വിധി എഴുതുകയാണ്. ആയിരക്കണക്കിന് വ്യാജന്മാരെ തിരികെ കയറ്റുകയാണ്. രാഹുലിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഓൾട്ട് ന്യൂസും ന്യൂസ് ലോണ്ടറിയും റിപ്പോർട്ടേഴ്സ് കളക്റ്റീവും the വയറും തുടങ്ങി BJPക്ക് ഇപ്പോഴും വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത മാധ്യമങ്ങൾ വോട്ട് കൊള്ളയുടെ ആഴം വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ ഓരോന്നായി പുറത്തുവിടുകയാണ്. കേരളം മുതൽ ബീഹാർ വരെ തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നിരവധി പുനർജനനങ്ങളാണ് നടന്നതെങ്കിൽ ബീഹാറിൽ ലക്ഷങ്ങളെ കൊന്നുതള്ളുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. അതിന് ഇന്ത്യൻ ജനാധിപത്യം നിന്നു തരില്ലെന്നാണ് രാഹുൽ ഗാന്ധിയും സംഘവും ബീഹാറിൽ പൊള്ളുന്ന വെയിലിൽ വിളിച്ചു പറയുന്നത്.
വോട്ടർ പട്ടികയാണ് തിരഞ്ഞെടുപ്പിന്റെ അടിത്തറ. തിരഞ്ഞെടുപ്പാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആണിക്കല്ല്. അത് പറിച്ചെടുക്കാൻ അനുവദിക്കില്ലെന്ന പ്രതിപക്ഷത്തിന്റെ ശബ്ദം രാജ്യമാകെ ഏറ്റെടുക്കുകയാണ്. മടിച്ചു മടിച്ചാണെങ്കിലും ദേശീയ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയാണ്. ജനസംഖ്യയിൽ ഭൂരിഭാഗത്തിനും ദിവസവും 500 രൂപ പോലും വരുമാനമില്ലാത്ത, ജനസംഖ്യയിലെ 19.65 ശതമാനം വരുന്ന പട്ടികജാതിക്കാരിൽ 42.93 ശതമാനവും ദരിദ്രരായ അതീവ പിന്നാക്ക ഒ.ബി.സി വിഭാഗങ്ങളിലെ ഭൂരിഭാഗം മനുഷ്യരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായ അതേ ബീഹാറിൽ വോട്ടവകാശത്തിനു വേണ്ടി നടത്തുന്ന പോരാട്ടം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കൽ കൂടി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മഹാപരീക്ഷണശാലയാവുകയാണ് ബീഹാർ. ഇതിൽ വിരളി പിടിച്ച modi യും സംഘവും രാഹുലിനും പ്രതിപക്ഷത്തിനും നേരെ ഏതസ്ത്രവും ഉപയോഗിച്ചേക്കാം. ആസന്നമായ ബീഹാർ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഏതറ്റം വരെയും പോയേക്കാം. പക്ഷേ ജനാധിപത്യത്തെ അകാല മരണത്തിന് വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലെന്ന പ്രഖ്യാപനം ബീഹാറിലെ ജനതയ്ക്ക് അവഗണിക്കാനാവില്ല. ഇന്ത്യൻ ജനതയ്ക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല.